ഒരേ ടേബിളിന്റെ പുറത്ത് സ്മാർട്ട് ഫോണുണ്ട്, മുസ്ഹഫുണ്ട്. ഞാനും നിങ്ങളും എത്ര ടച്ച് മുസ്ഹഫിൽ ടച്ച് ചെയ്യുന്നു, എത്ര ടച്ച് സ്മാർട്ട് ഫോണിൽ ടച്ച് ചെയ്യുന്നു? കണക്കെടുക്ക്, ഒരു ദിവസത്തെ കണക്കെടുക്ക്. നിങ്ങളുടെ ഫോണിൽ അതിനുള്ള ആപ്പുകളുണ്ട്. നമ്മുടെ ഫോണിൽ ഞാനും നിങ്ങളും ടച്ച് ചെയ്ത് സമയം ചെലവഴിച്ച സമയം എത്ര എന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് നോക്കി 6ഉം 7ഉം 8ഉം മണിക്കൂറുകൾ എന്ന റിസൾട്ടാണ് കിട്ടുന്നത്. അതേ അവസരത്തിൽ പഠിച്ചോ വായിച്ചോ നിന്നെ രക്ഷപ്പെടുത്തുന്ന ഗ്രന്ഥമിതാ എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ അവിടെയുണ്ട്. ഒരു ടച്ച് പോലും നടത്തിയിട്ടില്ല. അള്ളാന്റെ കിതാബ് ഓതാൻ എനിക്ക് നേരല്ല. ഒരു കഷ്ണം ഓതുമ്പോഴേക്ക് എനിക്ക് കോട്ടുവായ വന്നു. ഖുർആൻ ഓതാൻ ക്ഷമല്ല. ഒരു കഷ്ണം ഖുർആൻ ഓതുമ്പോഴേക്ക് എനിക്ക് ക്ഷമയില്ലാതെ കൂട്ടിവെച്ചു കോട്ടുവായിട്ട് ഞാൻ മടക്കി വെച്ച് പോവാണ്. അതേ അവസരത്തിൽ ഇതിന്റെ പിന്നാലെ മണിക്കൂറുകൾ കയ്യിൽ വെച്ചാലും ക്ഷമക്ക് ഒരു കുറവുമില്ല. മണിക്കൂറുകൾ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അങ്ങനെ എത്രയെത്ര റീലുകളാണ്, റീലുകളിൽ നിന്ന് റീലുകളിലേക്ക്, ടിക്ടോക്കിൽ നിന്ന് ടിക്ടോക്കിലേക്ക്, അങ്ങനെ അതാ കൊഞ്ചിക്കൊഴയുന്ന ഭാര്യയെ നിർത്തിയിട്ട് ഭർത്താക്കന്മാര്, അതേപോലെ തന്നെ പലരും പലതുമായി കൊണ്ട് തൻ്റെ വീട്ടിൻ്റെ കിടപ്പറ രഹസ്യങ്ങൾ വരെ വ്ളോഗർമാരായ ഈ താത്തമാര് കാണിക്കുമ്പോ അതിലൊക്കെ മണിക്കൂറുകളോളം സമയമങ്ങനെ ചെലവഴിക്കുവാൻ ക്ഷമ കാണിക്കുന്ന ഉമ്മ, കോമഡികൾ കണ്ട് രസിക്കുവാൻ വല്ലാത്ത സഹനം കാണിക്കുന്ന പെങ്ങളെ, റബ്ബിന്റെ കലാമ് നമ്മളെ മാടി വിളിക്കുകയാണ്. വരൂ, ഇത് പഠിച്ചാൽ ഒരക്ഷരത്തിന് 10 പുണ്യമാണുമ്മ, 10 പുണ്യമാണ് ഉപ്പാ. സമയം ഇതിന്റെ മാർഗത്തിൽ ചെലവഴിച്ചോളൂ. നാളെ പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് പറയാൻ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകൾ വരൂല. അസ്സിയാമു വൽ ഖുർആൻ, നോമ്പും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനുമൊക്കെ നാളെ പരലോകത്ത് യശ്ഫാൻ, റബ്ബിന്റെ കോടതിയിൽ ശുപാർശകരായി വരുന്നു.